പുലർച്ചെ 5 മണിക്ക് ഋഷികേശിൽ നിന്ന് ആരംഭിച്ച യാത്ര അങ്ങനെ വൈകുന്നേരം 5:30-യോടുകൂടി ബദരീപുരിയിലെത്തി.
അതിന്റെ മേലെ ഒരു കുന്തം പോലെ കണ്ടാ.
ബദരി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ ഉടനെ തന്നെ വളരെ ചെറിയ പൈസക്ക് നല്ലൊരു റൂമും കിട്ടി. അങ്ങനെ കുറച്ചു നേരം യാത്രാക്ഷീണം മാറ്റിയ ശേഷം ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്. ഹിമവാൻ രാത്രിയിലേക്ക് നീങ്ങുകയാണ്. നിലാവിൻ്റെ നേരിയ വെളിച്ചത്തിൽ പർവ്വത ശിഖരങ്ങൾ കാണുന്നുണ്ട്. കഴിഞ്ഞ തവണ ബദരിയിലെത്തിയപ്പോൾ ക്ഷേത്രത്തിനൊരു 100 മീറ്റർ അടുത്താണ് റൂമെടുത്തത്. ഇപ്രാവശ്യം റൂമിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ നടത്തമുണ്ട്. കഠിനമായ തണുപ്പുണ്ട്. ഇനി രാത്രിയാകുന്തോറും തണുപ്പ് കൂടിക്കൂടി വരും. ഏതോ ഒരു നിമിഷം ഭഗവാനായി മനസ്സിൽ കൊണ്ടുതന്ന പുണ്യഭൂമിയാണ് ബദരികാശ്രമം. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയുമായി മുൻജന്മ ബന്ധം പോലെയാണ്. വളരെ പരിചിതമായ അവസ്ഥ.
ആകാശം മുട്ടി നിൽക്കുന്ന പർവ്വതങ്ങൾ കണ്ടു. ആ ബദ്രീനാഥന്റെ പുണ്യഭൂമിയിൽ നമ്മൾ ആദ്യം എത്തി. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം.
മേഘങ്ങളൊക്കെ പർവ്വതങ്ങളുടെ എത്രയോ താഴെയാണ്. ആകാശം തുളച്ച് ചില പർവ്വതങ്ങൾ തല ഉയർത്തി നിൽക്കുന്നുണ്ട്.
ഇപ്രാവശ്യം എന്ത് വന്നാലും വേണ്ടില്ല, ഈ പാലൊന്ന് കുടിച്ചു നോക്കണം. മറ്റേ ആ കുങ്കുമപ്പൂ ഇട്ടിട്ട് തരുന്ന കുങ്കുമപ്പൂ ഇട്ട പാലാണ്. 100 റുപ്യാണ് ഒരു ഗ്ലാസ്സിന്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുടിച്ചിട്ടുണ്ടത് 100 റുപ്യാണ് ഒരു ഗ്ലാസ്. അപ്പം അല്ല അല്ല അതല്ല, ഓർമ്മയില്ല, ഓർമ്മയല്ലേ ഇല്ലാത്ത. ആ അയ്യോ, ഒറിജിനൽ നല്ല അടിപൊളി പാലാ. എങ്ങനത്തെ രുദ്രാക്ഷം വേണമെങ്കിലും പൈസ ജാസ്തിയായി.
ഇഷ്ടം പോലെ.
നേരെ കാണുന്ന മാനവ കല്യാണ ആശ്രമത്തിൽ നിന്ന് വലത്തോട്ടുള്ള വഴിയിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ റൂമെടുത്തത്.
അതാണ് അമ്പലം.
പുണ്യബദരീധാമം കാണാൻ തുടങ്ങി. ഹിമവാന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ അളകാപുരി ഗ്ലേഷ്യറിൽ നിന്ന് ഉത്ഭവിച്ച് താഴോട്ടൊഴുകുന്ന അളകനന്ദ നദിയുടെ മറുകരയിൽ ഭാരതദേശത്തിന്റെ ആധ്യാത്മിക ശിരസുപോലെ തല ഉയർത്തി നിൽക്കുന്നു ബദരികാശ്രമം.
ഇത് എന്റെ അമ്പോ രൗദ്രഭാവല്ലേ?
അമ്പോ പറഞ്ഞാ മതിയോ?
അതിലെല്ലാം പെട്ട 5 മിനിറ്റ് കൊണ്ട് മരവിച്ചിട്ടാണ് ചാവും.
ബാക്കിയാവൂല.
ഭഗവാന്റെ നിയോഗം കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് രണ്ടാമത്തെ പ്രാവശ്യവും ഈ പുണ്യ ഭൂമിയിലെത്താൻ സാധിച്ചു.
അത് സാറില്ല, എന്നാലും സാറില്ല, ഇപ്പൊ റൂമിൽ പോവാ. ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരാല.
ഞാനെന്തായാലും ഇല്ല, ഞാൻ
ആ നീ റെസ്റ്റ് എടുത്തോ, അത് കുഴപ്പമില്ലടാ, ഒന്നും പ്രശ്നമില്ല, റെസ്റ്റ് എടുക്കാല്ലാണ്ട്.
ഇവിടെ നിന്ന് അളകനന്ദ നദിയുടെ കുറുകെയുള്ള പാലം കടന്നു വേണം ക്ഷേത്രത്തിലേക്ക് പോകുവാൻ.
പേടിയാന്നടാ, നോക്കടാ നീ.
നോക്കാൻ തോന്നുന്നില്ല.
അളകനന്ദ രൗദ്രഭാവത്തിൽ വരുവന്ന് കണ്ടിട്ട് തന്നെ പേടിയാന്ന് എന്റെ ഭഗവാനെ. ആ അത് ആ അപ്പുറത്തേക്കൂടി വന്നടാ, കുത്തിമറി വന്നടാ. അതാണ് വാ.
ക്ഷേത്രത്തിൽ തിരക്ക് നന്നേ കുറവാണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരുപാട് നേരം ക്യൂവിൽ നിന്നാണ് ദർശനം ലഭിച്ചത്.
പലതരം വർണ്ണങ്ങളിലായി ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു ബദരികാശ്രമം. ബദരീനാഥൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും ഹനുമാൻ സ്വാമിയെക്കുറിച്ച് വാചാലനാകുമ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് ആനന്ദാശ്രുക്കൾ പൊഴിയാറുണ്ട്. അതിൻ്റെ കാരണം ഇന്നും അറിയില്ല. മാനസികമായി ഭഗവാനെ അത്രമേൽ സ്നേഹിക്കുന്നത് കൊണ്ടാവാം. ബദരീനാഥൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ്. ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് അധികം വീഡിയോസ് ഒന്നും തന്നെ ഉള്ളിൽ നിന്നെടുത്തില്ല. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. 3 ഡിഗ്രിയാണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ. ക്ഷേത്രത്തിന് താഴെ അളകനന്ദയുടെ കരയിലായി പ്രകൃതിയിൽ നിന്ന് വരുന്ന ചൂടുനീരുറവ അഥവാ തപ്തകുണ്ടും ആദി കേദാരേശ്വരന്റെ ക്ഷേത്രവും ആദി ശങ്കരാചാര്യരുടെ ഒരു ക്ഷേത്രവുമുണ്ട്. ആദി കേദാരേശ്വരനായ ശിവഭഗവാനെ തൊഴുതതിന് ശേഷമാണ് ബദരീനാഥനെ തൊഴേണ്ടത്. ഭഗവാൻ ഒരു ബാലകരൂപത്തിൽ മായ കാട്ടിയാണ് ശിവപാർവതിമാരുടെ കയ്യിൽ നിന്ന് ഈ യോഗഭൂമി നേടിയെടുത്തത്. ഭഗവാൻ വാമനാവതാരമെടുത്ത് ശിവഭഗവാന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഭൂമി ആയതുകൊണ്ട് തന്നെ വാമന ജയന്തിയാണ് ബദ്രീനാഥിലെ ഉത്സവം. ക്ഷേത്രത്തിന് താഴെ അളകനന്ദയുടെ കരയിലാണ് ബ്രഹ്മകപാൽ സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മഹത്യാ പാപം തീർക്കാൻ ശിവഭഗവാൻ തപസ് ചെയ്ത ഭൂമിയാണ് ബ്രഹ്മകപാൽ. ബ്രഹ്മാവിൻ്റെ ശിരസിന് മോക്ഷം ലഭിച്ചതും അവിടെ നിന്ന് തന്നെ. അവിടെ വച്ചാണ് വിശ്വാസികൾ പിതൃതർപ്പണം ചെയ്യാറ്.
ബദരിയിൽ നിന്ന് പിതൃതർപ്പണം ചെയ്ത ഒരു വ്യക്തിക്ക് മരണാനന്തരം ഒരു ക്രിയകളും ചെയ്യേണ്ട ആവശ്യമില്ല. അത്രമേൽ മോക്ഷഭൂമിയാണ് ബദരികാശ്രമം.
badrinath ക്ഷേത്രങ്ങ മുകളിലാണ് ഉള്ളത്. എന്താ ഇതാണ് ബദ്രി ക്ഷേത്രം, badrinath ക്ഷേത്രം. അങ്ങനെ നമ്മൾ ഇന്ന് വൈകുന്നേരം ഒരു 5 മണി 5:15 നമ്മൾ ബദ്രീനാഥിലെത്തി. ഇന്ന് രാവിലെ 5 മണീൻ്റെ ബസ്സിന് ഋഷികേശിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഇന്നിപ്പം വൈകിട്ട് 5:30 ആവുമ്പോൾ ഇവിടെ എത്തി. റോഡ് മുഴുവൻ ഭയങ്കര ഇപ്രാവശ്യം അധികം മഴ കിട്ടിയതുകൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായിരുന്നു. ഇവിടെ എത്തുന്നത് വരെ റോഡ് മൊത്തം മല ഇടിഞ്ഞ് റോഡ് അടക്കിടിഞ്ഞു പോയ വഴികളെല്ലാം ഉണ്ടായി. അപ്പം അതെല്ലാം അതുകൊണ്ട് ബസ് വിചാരിച്ച പോലെ വേഗത്തിലൊന്നും ബസ്സിന് വരാനും പറ്റുന്നുണ്ടായിട്ടാ. അതുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് അതുപോലെ തന്നെ 13 മണിക്കൂർ ബസ്സിലിരുന്ന് badrinathിൽ നമ്മൾ എത്തി. 5 മണി 5:30 ആകുമ്പോൾ എത്തി. റൂമെടുത്ത് പിന്നെ നല്ല റൂം തന്നെ കിട്ടി. ഇനി ചെറിയ പൈസക്ക് നല്ല റൂം കിട്ടി. ഇപ്രാവശ്യം ഒന്നിനും കഷ്ടപ്പെടേണ്ടി വന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആദ്യമായിട്ട് വന്ന സമയത്ത് കുറച്ച് ഒന്ന് പരുതേണ്ടി വന്നിനി. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ഇവിടെ എത്തിപാട് ഒരാൾ വന്നു. അപ്പോൾ നമുക്ക് പറ്റുന്നൊരു പൈസക്ക് ചെറിയ പൈസക്ക് റൂം കിട്ടി ആടിയെടുത്ത് ഉടനടി ക്ഷേത്രത്തിലേക്ക് വന്നു. പിന്നെ നോക്കുമ്പോൾ തിരക്കേയില്ല. അതുകൊണ്ട് ഉള്ളിൽ കയറി ഭഗവാനെ പിന്നെ ഒരുപാട് സമയം പ്രാർത്ഥിച്ച് തൊഴുത് ഉള്ളിൽ കുറേ സമയം ഉള്ളിലിരുന്ന് പിന്നെ ഭജിച്ചു. പിന്നെ വിഷ്ണുനാമം തന്നെ ഒരു 101 പ്രാവശ്യം അങ്ങനെ ചൊല്ലി. ഇപ്പൊ എന്നിട്ട് ക്ഷേത്രത്തിന്റെ താഴെ നമ്മൾ അളകനന്ദേന്റെ തീരത്ത് ഇങ്ങനെ വന്നിരിക്കും. ആദികേദാരേശ്വരന്റെ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്ക് കൂടി തപ്തകുണ്ടിലേക്ക് വരുന്ന വഴി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് അളകനന്ദേന്റെ കരക്ക് നമ്മളെത്തും. ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു സെറ്റപ്പെല്ലാം ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കുമെന്ന് ഇപ്പം അളകനന്ദ വെച്ചാൽ ഭയങ്കര ശക്തിയിൽ ഒഴുകുമെന്ന്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയൊന്നുമല്ല അതിന്റെ ശക്തി, ഭയങ്കര ശക്തമായിട്ട് ഒഴുകുമെന്ന്. ഇങ്ങിതാ ഈ മോളിന്ന് ഇങ്ങനാ വരുന്നത് അളകാപുരി ഗ്ലേഷ്യറിന്ന് കുത്തനെ അതിശക്തമായിട്ട് വരുമെന്ന്. എത്രയോ അടി മോളിന്ന് വരുന്നതാണ്. നമ്മൾ വസുധാര പോയാൽ വസുധാരയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അളകാപുരി ഗ്ലേഷ്യറിൻ്റെ ഒരു ഭാഗം കാണാൻ പറ്റും. നമ്മൾ നാളെ അളകാപുരി ഇവിടെ വസുധാരയിൽ പോകുന്നുണ്ട്. അത് മാനേന്ന് ഇവിടുന്ന് ഏകദേശം ഒരു 9 കിലോമീറ്റർ ഉണ്ട്. മാനേന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ, 10 കിലോമീറ്റർ ഉണ്ടാവും ടോട്ടൽ. അതുപോലെ തന്നെ ഇപ്പോൾ ബദ്രിനാഥിൽ ബദരികാശ്രമത്തിൽ വന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. കാരണം ബദ്രിനാഥിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ നമുക്ക് ഋഷികേശിൽ നിന്ന് ബസ്സുണ്ട്, നമുക്ക് ട്രക്കിംഗ് ഒന്നും ചെയ്യണ്ട. പക്ഷേങ്കിൽ എത്രയോ ഇത്രയും ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് നേരിട്ട് ബസ് വരുമെന്ന്. അപ്പം അത്രയും മണിക്കൂർ നമ്മൾ ബസ്സിൽ തന്നെ ഇരിക്കണം. ബസ് യാത്ര എന്ന് പറയുന്നത് ഈ ഹെയർ പിൻ ബെൻഡും ഇത്രയും ആൾട്ടിറ്റ്യൂഡ് ജാസ്തി ആകുന്ന സമയത്ത് നമുക്ക് ബസ്സിലിരിക്കാൻ നോർമൽ പറ്റൂല. അതിനെക്കാട്ടി നടക്കുന്നതാണ് നല്ലത്. അത്ര കഠിനമാണ്. അപ്പോൾ ഇത്രയോളം ബസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇതിന് യാതൊരു എളുപ്പമില്ല. കാരണം കുറച്ചും കൂടി കഠിനത അധികമാണ്. ബദ്രിനാഥിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര കഠിനമായൊരു കാര്യമാണ്. അതിന് ഭഗവാന്റെ ഒരു നിയോഗം വേണം. എല്ലാവർക്കും ആ നിയോഗം ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒരിക്കലെങ്കിലും വരണം ബദരികാശ്രമത്തിൽ. കാരണം ഭഗവാന്റെ സാക്ഷാൽ വൈകുണ്ഠ എന്നാ പറയുന്നത്. വിഷ്ണു പുരാണത്തിലും പുരാണങ്ങളിലെല്ലാം പിന്നെ ഈ ബദ്രിനാഥിനെ പറ്റി പറയുന്നുണ്ട്, എല്ലാ പുരാണങ്ങളിലും. അതായത് സാക്ഷാൽ വൈകുണ്ഠ എന്നാ പറയുന്നത് ഭഗവാന്റെ. അതുപോലെ തന്നെ ഈ മഹാഭാരത യുദ്ധത്തിന് ശേഷം കൃഷ്ണൻ തന്നെ ഉദ്ധവരോട് പറയുന്നുണ്ട്, ഇപ്പോൾ ഞാനും ഇപ്പം ഭഗവാനിലേക്ക് ലയിക്കാൻ പോകുന്നു, ഇപ്പം യാദവ കുലവും നശിക്കും, ഇനിയിപ്പം നീ ഇവിടെ നിൽക്കണ്ട ദ്വാരകയിൽ, നീ ഉടനടി ഇപ്പം തന്നെ പുറപ്പെട്ടോ, പിന്നെ ഞാൻ പിന്നെ കലിയുഗത്തിൽ ബദരികാശ്രമത്തിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഉദ്ധവര് എന്ന് പറയുന്നത് ഭഗവാന്റെ ഉറ്റ തോഴനും ഉറ്റ ചങ്ങാതിയും ഭക്തനും അല്ലാന്ന്. അപ്പൊ അങ്ങനെ ഉദ്ധവര് ഭഗവാന്റെ പിന്നെ ഭഗവാൻ കൃഷ്ണൻ ഭഗവാനിലെ ലയിച്ചതിന് ശേഷം ഭഗവാന്റെ പാതുകം എടുത്തിട്ട് നേരെ ഈ ഭൂമിയിലേക്കാണ് വരുന്നത്, ബദരികാശ്രമത്തിൽ. എന്നിട്ട് ഉദ്ധവര് ഭഗവാന്റെ പാതുകം വെച്ച് പൂജിച്ച സ്ഥലം ചരൺ പാതുക എന്ന് പറഞ്ഞിട്ട് ഇന്നും ഈ മലേന്റെ മുകളിലുണ്ട്. അത് നമ്മൾ രാവിലെ പോവും, ചരൺ പാതുക എന്നാ പറയാ. അവിടെ ഇപ്പം ഭഗവാന്റെ ആ പാതുകത്തിന്റെ ഒരു ശേഷിപ്പ് എത്രയോ യുഗങ്ങൾ കഴിഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു അടയാളം മാത്രം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഭൂമിയാണ് badrinath. ബദ്രിനാഥിനെ പറ്റി പറയാൻ വാക്കുകൾ കൊണ്ടൊന്നും പറ്റൂല. അത് ഒരിക്കലെങ്കിലും കണ്ടിട്ട് അനുഭവിച്ചാൽ മാത്രമേ അതിൻ്റെ ഒരു പുണ്യം എത്രയുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയത്. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കൂടി എത്തുന്നത്. പിന്നെ വസുധാരയുണ്ട്, പാപികളെ സ്പർശിക്കൂല എന്നാ പറയുന്നത്. പിന്നെ വസുധാര, അപ്പൊ അതിനൊരുപാട് പ്രത്യേകതകൾ വേറെയുണ്ട്. അതുപോലെ പിന്നെ വ്യാസമുനി മഹാഭാരതം രചിച്ചത് ഈ മാനാഗ്രാമത്തിൽ വെച്ചിട്ടാണ്. അവിടെ വ്യാസഗുഹയുണ്ട്, ഗണേശ ഗുഹയുണ്ട്. വ്യാസ ഭഗവാൻ മനസ്സിൽ പിന്നെ മഹാഭാരതം പിന്നെ ഉച്ചരിക്കുന്ന സമയത്ത് ടെലിപ്പതി വഴി മനക്കണ്ണ് വഴി അത് ഗണപതി ഭഗവാൻ ധ്യാനത്തിലിരുന്നിട്ട് അത് എഴുതിയെടുത്തു എന്നാ പറയുന്നത്, ഗണേശ ഗുഹയിലിരുന്നിട്ട്. അങ്ങനെ വ്യാസഗുഹയും ഗണേശ ഗുഹയും ഇവിടെ കാണാൻ പറ്റും. ലോകത്തിലെ ഏറ്റവും വലിയ ബൃഹത്തായ ഇതിഹാസമാണ് മഹാഭാരതം. ആ മഹാഭാരതം രചിക്കപ്പെട്ട ഭൂമിയാണിത്. അതുപോലെ ഭഗവാന്റെ സാക്ഷാൽ വൈകുണ്ഠാണ് പിന്നെ കലിയുഗത്തിൽ ഭഗവാനെ കാണണമെങ്കിൽ ബദരികാശ്രമത്തിൽ വരണമെന്നാണ് പറയുന്നത്. അതുപോലെ നമ്മളെ ഭഗവാന്റെ തന്നെ അവതാരമായ ബാബാജി, മഹാവതാർ ബാബാജി, ക്രിയായോഗത്തിന്റെ പരമപ്രചാരകൻ ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അവതാരം തന്നെ. ആ ബാബാജീന്റെ ഭൂമിയാണ് ബദരികാശ്രമം. ബദരി ഹിമാലയത്തിൽ സതോപന്തിലാണ് ബാബാജീന്റെ പിന്നെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുക. നമുക്കെന്നല്ല, നിയോഗിക്കുന്നവർക്ക്. അപ്പോൾ അതെല്ലാം എത്രയും ഉന്നതമായ ആ ഒരു അവസ്ഥയിലെത്തിയ ആൾക്കാർക്ക് മാത്രമേ ബാബാജീന്റെ ഉള്ള പ്രസൻസ് ചിലപ്പോൾ കിട്ടൂ. നമുക്ക് നമ്മളെപ്പോലെ നോർമലായിട്ടുള്ള ആൾക്കാർക്കൊന്നും അത് പറ്റൂല. അപ്പോൾ അത്രയും പവിത്രമായ ഭൂമി. ആദിശങ്കരാചാര്യർ കാൽനടയായിട്ട് ഇവിടെ വന്ന് ഈ അളകനന്ദയിൽ മുങ്ങിയെടുത്തതാണ് ഇന്ന് പ്രതിഷ്ഠിച്ച ഭഗവാന്റെ സാളഗ്രാമശില വിഗ്രഹം. നമ്മുടെ ഇവിടുത്തെ റാവൽജി എന്ന് പറയുന്നത് മലയാളിയാണ്. നമ്മളെ കണ്ണൂർ ജില്ലയിൽ പിന്നെ ചെറുതാഴെന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള നമ്പൂതിരി കുടുംബത്തിൽ നിന്നാണ് ഇവിടുത്തെ പിന്നെ പൂജാരി റാവൽജി എന്ന് അവരെ പറയാം. അതെന്ന് പറഞ്ഞാൽ റാവൽജി എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡിലെ രാജാവിന് തുല്യമാണ്, അത്ര പവറാ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരുമ്പോൾ ഈശ്വരപ്രസാദ് നമ്പൂരിയാണ് റാവൽജി. ഇപ്പം റാവൽജി ഈശ്വരപ്രസാദ് നമ്പൂരി അല്ല, അതിന് ശേഷം പുതിയൊരു റാവൽജിയാണ് ഇപ്പം. അയാളും പയ്യന്നൂരുള്ളത് തന്നെ, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരുള്ളതാണ്. അവരൊന്ന് കാണാൻ പറ്റിയിട്ടാ, പറ്റിയെങ്കിൽ നാളെ ഒന്ന് കാണണം. നമ്മളേതായാലും 2 ദിവസം ബദരികാശ്രമത്തിലുണ്ട്. അപ്പോൾ ഒരുപാട് പ്രത്യേകതകൾ. നാരദന് മോക്ഷം ഈ ഭൂമിയിൽ മാത്രമാണ്. നാരദന് ഏടിയും സ്വസ്ഥമായിട്ട് നിൽക്കാൻ കഴിയില്ല, ഒരു ശാപമുണ്ട് പ്രജാപതിൻ്റെ. അപ്പോൾ ഈ ബദരികാശ്രമത്തിൽ മാത്രമേ നാരദന് സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ 6 മാസം ദേവന്മാരും 6 മാസം മനുഷ്യരും പൂജിക്കുന്ന ക്ഷേത്രമാണ്. ഈ മഞ്ഞുകാലം, മഞ്ഞിൽ മൂടപ്പെട്ട 6 മാസം ഭഗവാനെ പൂജിക്കുന്നത് നാരദ മഹർഷിയാണ്. അപ്പം അങ്ങനെയാ പറയുന്നത്. അപ്പോൾ ഈ 6 മാസം ദേവപൂജ കഴിഞ്ഞിട്ട് നട തുറക്കുന്ന സമയത്ത് ഈ പൂജാദ്രവ്യങ്ങൾ വരെ നമുക്ക് ഈ റാവൽജിക്ക് കാണാൻ പറ്റുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പറയാന്ന് വിചാരിച്ചാൽ ഒന്നും മനസ്സിൽ വരുന്നില്ല. ബദരികാശ്രമത്തിനെ പറ്റി അത്രയധികം മനസ്സിലുണ്ട്, വായിച്ചിട്ടും ഓരോരാൾ പറഞ്ഞിട്ടുള്ള അറിവ്. പിന്നെ നരനാരായണ പർവ്വതങ്ങളിൽ നാരായണ പർവ്വതത്തിലാണ് പിന്നെ ബദരികാശ്രമം ഉള്ളത്. നരനും നാരായണനുമായിട്ട് ഭഗവാൻ ഇവിടെ തപസ് ചെയ്യുന്ന സമയത്ത് സത്യയുഗം മുതലുള്ള ഭൂമിയാണ്. ഇവിടുന്നാണ് സഹസ്രകവചനെല്ലാം നിഗ്രഹിച്ചത്. പിന്നെ ഭഗവാൻ കൃഷ്ണനും അർജുനനുമായിട്ട് അവതാരം എടുത്തതും എല്ലാം ഇവിടുന്നാണ്. നരനും നാരായണനും തന്നെയാണ് കൃഷ്ണനും അർജുനനും. അതുപോലെ പിന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് പ്രത്യേകത, ഒന്നും മനസ്സിലേക്ക് വരുന്നില്ല.
അളകനന്ദേൻ്റെ പ്രത്യേകത അറിയില്ലേ? അളകാപുരി ഗ്ലേഷ്യറിൽ നിന്ന് വരുന്നതാണ്. അളകനന്ദയിൽ ഗംഗ എന്ന് പറയുന്നത് ഏറ്റവും വലിയ പുണ്യനദിയാണ്. ഗംഗയിൽ കുളിച്ച സർവ്വപാപങ്ങളും മാറും. പക്ഷേ അളകനന്ദേനെ സംബന്ധിച്ചിടത്തോളം അളകനന്ദയിൽ കുളിക്കാൻ വേണ്ടി മനസ്സ് ചിന്തിച്ചിട്ടൊരാൾ പുറപ്പെട്ട് തന്നെ അവന് മോക്ഷം എന്ന് പറയുന്നത്. അത്ര പുണ്യമായ നദിയാണ് ഈ ഒഴുകുന്ന അളകനന്ദ. അളകാപുരി ഗ്ലേഷ്യർ എന്നാണ് വരുന്നത്. അതുപോലെ പാണ്ഡവർ അവസാന കാലഘട്ടത്തിൽ ഈ കുരുക്ഷേത്ര യുദ്ധമെല്ലാം കഴിഞ്ഞ് അവരെ സ്വർഗാരോഹണം യാത്ര വാനപ്രസ്ഥം നടത്തിയത്, മഹാപ്രസ്ഥാനം, വാനപ്രസ്ഥല്ല, മഹാപ്രസ്ഥാനം നടത്തിയത് ഈ ബദരികാശ്രമത്തിലേക്ക് കൂടി, പിന്നെ സതോപന്തിലേക്ക് കൂടിയാണ്. അതായത് ലക്ഷ്മീവനം, ആനന്ദവനം, പിന്നെ ചക്രതീർത്ഥം, സതോപന്ത്, അങ്ങനെ സ്വർഗാരോഹിണി. ലാസ്റ്റ് ഓരോരാൾ ഇപ്പം ഈ വസുധാരൻ ഇപ്പുറം മാനാഗ്രാമത്തിൽ ഒരു ബാല ദുർഗാ ക്ഷേത്രമുണ്ട്, ദ്രൗപദീൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെയാണ് ദ്രൗപദി മാതാവ് തളർന്നു വീണത്. പിന്നെ കുറച്ചപ്പുറം പോകുമ്പോൾ നകുലനും പിന്നെ അർജുനനും ഭീമനും അർജുനനും അങ്ങനെ ഭീമനും ലാസ്റ്റ് എല്ലാവരും തളർന്നു വീണ് യുധിഷ്ഠിരൻ മാത്രമാണ് ഉടലോടെ സ്വർഗത്തിലേക്ക് പോവുക.
സഹദേവനും
സതോപന്ത് എന്ന് പറയുന്നൊരു തടാകമുണ്ട്, ഇവിടുന്നൊരു ട്രക്കിംഗ് ഉണ്ട്. ഇവിടത്തേക്ക് മനുഷ്യൻ നമ്മളെ പോലെയുള്ള ഭക്തന്മാർ പോകുന്നതാ. ഒരുപാട് കഠിനതകൾ സഹിക്കണം. 3 ദിവസം ട്രക്ക് ചെയ്താലേ സതോപന്തിൽ എത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ വസുധാര പോകുന്ന വഴിയാണ്. അപ്പോൾ വസുധാരയെന്ന് കാണും, നമ്മൾ സതോപന്ത് മാർഗം കാണും. അപ്പോൾ വസുധാര പോകുമ്പോൾ തന്നെ നമ്മൾ ലക്ഷ്മീവനം കാണും അപ്പുറം. പിന്നെ നമ്മളെ ദ്രൗപദി മാതാവ് തളർന്നു വീണ ആ സ്ഥലവും കാണും. ഈ രണ്ട് സ്ഥലം നമ്മൾ കാണും. പിന്നെ സരസ്വതി നദി ഏക ഭൂമി ലോകത്തിൽ സരസ്വതി നദിനെ കാണാൻ പറ്റിയ ഏക സ്ഥലം ബദ്രീനാഥാണ്. ഇവിടുന്ന് മാനാഗ്രാമത്തിൽ നിന്നാണ് നമുക്ക് സരസ്വതി നദിനെ കാണാൻ പറ്റുക. അതങ്ങ് ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് വരുമ്പോൾ ആർത്തലിച്ച് വന്ന് അളകനന്ദയിലേക്ക് ചേരുമെന്ന്. പിന്നെ സരസ്വതിനെ കാണാൻ പറ്റൂല, അന്തർദാനം ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ അളകനന്ദയിൽ സരസ്വതി നദി വന്ന് ചേരുന്ന സ്ഥലം കേശവപ്രയാഗ് എന്ന് പറയാം. പിന്നെ ഭീമൻ പണ്ട് ഈ പറയുന്ന സ്വർഗാരോഹണ സമയത്ത് സരസ്വതി നദി മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ടൊരു വലിയ ഒരു 10 ആനേൻ്റെ വലുപ്പമുള്ളൊരു കല്ലെടുത്ത് വെച്ചിനി ഭീമൻ. ആ കല്ല് ഇന്നും ഉണ്ട് അവിടെ, ഭീംപുൽ എന്നാ പറയാ. പിന്നെ ഈ പറഞ്ഞ പോലെ വ്യാസഗുഹ, ഗണേശഗുഹ, ഭീംപുല്ല്, കേശവപ്രയാഗ്, വസുധാര, ഇങ്ങനെ അനവധി സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളില്ല. സാക്ഷാൽ അതായത് നമ്മളെ പുരാണങ്ങളിലെ ഇതിഹാസങ്ങളിലെ ഭൂരിഭാഗ സംഭവങ്ങൾ നടന്നൊരു ഭൂമിയാണിത്. ഇവിടെ വരുന്നത് തന്നെ മോക്ഷമാണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും ഒരിക്കലെങ്കിലും ഈ ബദരികാശ്രമത്തിൽ വരാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിങ്ങനെ വീഡിയോയിലൊന്നും ഇതുവരെ സംസാരിച്ചില്ല. എന്നാലും ഇവിടുന്ന് ഇങ്ങനെ നല്ല തണുപ്പുണ്ട്. ഏകദേശം ഒരു 2-3 ഡിഗ്രിയാണ് ഈ സമയത്ത് തണുപ്പ്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ വീഡിയോയിൽ തന്നെ വന്ന് പറയണം തോന്നി. എനക്കും വലിയ ആഗ്രഹമാണ് കുടുംബത്തിനെല്ലാം കൂട്ടിയിട്ട് ഇവിടെ വരണം എന്നല്ലോ. മോളെയും അമ്മേനെയും ഭാര്യേനെയും അച്ഛനെയും എല്ലാം കൂട്ടിയിട്ട് അതെല്ലാം ജീവിതത്തിൽ സാധിക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും പിന്നെ ഒരിക്കലെങ്കിലും ഈ ഭഗവാന്റെ അടുക്ക വരാൻ വേണ്ടി ശ്രമിക്കുക. ബദരികാശ്രമത്തിൽ ഒരുപാട് കഷ്ടതകൾ സഹിക്കേണ്ടി വരും. എന്നാലും പിന്നെ വന്നവർക്കറിയാം, വന്നവർക്ക് അത് പറഞ്ഞ് ഫലിപ്പിക്കാനും പറ്റൂല. വരാത്തവരോട് അത് അനുഭവിച്ചാലേ മനസ്സിലാവും. ഓക്കെ.
രാത്രി വൈകുവോളം കൊടും തണുപ്പും സഹിച്ച് ഭഗവാന്റെ സന്നിധിയിൽ തന്നെ ഇരുന്നു. നാളെ അതിരാവിലെ തപ്തകുണ്ടിൽ സ്നാനം ചെയ്ത് ഭഗവത് ദർശനത്തിനായി വീണ്ടും വരണം. ബ്രഹ്മാണ്ഡനാഥനായ ഭഗവാൻ സർവ ചരാചരങ്ങളെയും അനുഗ്രഹിക്കട്ടെ.